ഈ സ്റ്റോറി ലേറ്റാകുന്നത് റൈറ്റർ എനിക്ക് ഓരോ പാർട്ടും സെൻഡ് ചെയ്യാൻ വൈകുന്നത് കൊണ്ടാണ്, അല്ലാണ്ട് ഞാൻ മനഃപൂർവ്വമായിട്ട് ചെയ്യുന്നതല്ല കേട്ടോ. ഹർഷനാണ് നിന്റെ സഹോദരിയെ ഇല്ലാതാക്കിയത്. അന്ന് ആ ക്രൈം ഒളിപ്പിക്കാൻ വേണ്ടി കൂട്ടു നിന്നുവെന്നല്ലാതെ ഞാൻ മറ്റൊരു തെറ്റും ചെയ്തിട്ടില്ല. ദയവ് ചെയ്ത് എന്നെ വെറുതെ വിടണം. നിസാമുദ്ദീൻ ദയനീയമായി നോക്കുമ്പോൾ കിച്ചൻ ചുണ്ടുകൾ കൂട്ടി. നിന്നെ പറഞ്ഞു വിടാനോ? ഒരു ക്രൈം ഒളിപ്പിക്കാൻ മറ്റൊരു ക്രൈം കൂടി ചെയ്തിട്ട് വീണ്ടും അതേ കുടുംബത്തെ തകർക്കാൻ വന്നവനല്ലേ നീ? ആ നിന്നെ ഞാൻ വെറുതെ വിടണോ? സുധിയെ കൊല്ലാൻ നീ വന്നതും ഹർഷന്റെ അറിവോടെയല്ലേ? കിച്ചൻ പല്ല് കടിച്ചുകൊണ്ട് ചോദിക്കുമ്പോൾ അയാൾ മെല്ലെ തലകുലുക്കി. ഒരിക്കലുമല്ല. അന്നത്തെ പ്രശ്നം കാരണം ഞാനും ഹർഷനും തമ്മിൽ അത്ര നല്ല രസത്തിലല്ല. എന്നുവെച്ചാൽ? കിച്ചൻ അത് വിശ്വസിക്കാനാവാതെ പുരികം മെല്ലെ ഉയർത്തി. കിച്ചന്റെ സഹോദരിയുടെ മരണം മുൻപിൽ വെച്ച് ഞാൻ പലപ്പോഴായി ഹർഷനെയും അവൻ്റെ അച്ഛനെയും ബ്ലാക്ക്മെയിൽ ചെയ്തിരുന്നു. ഒരുപാട് പ്രാവശ്യം അവരിൽ നിന്നും ആ പേര് പറഞ്ഞ് ഞാൻ പണം കൈപ്പറ്റി. അവസാനം അതിൻ്റെ പേരിൽ ഞങ്ങൾ തമ്മിൽ ഉടക്കി. അപ്പോൾ ഇവൻ്റെ പണത്തിനോടുള്ള ആർത്തി ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ലല്ലോ കിച്ച. സതീഷ് കിച്ചൻ്റെ തോളിൽ പിടിക്കുമ്പോൾ കിച്ചൻ മെല്ലെ ചിരിച്ചു. സതീഷേട്ടാ, ഇവനെ പൂർണ്ണമായും വിശ്വസിക്കണ്ട. രക്ഷപ്പെടാൻ വേണ്ടി ഏതടവും കാണിക്കൂ ഇവൻ. അള്ളാഹു ആണ് സത്യമാണ് ഹിഷ് ഞാൻ പറയുന്നത്. ഹർഷൻ അറിഞ്ഞുകൊണ്ടല്ല ഞാൻ കേരളത്തിലേക്ക് വന്നത്. ഞാൻ കേരളത്തിലേക്ക് വന്നാൽ ഒരു പക്ഷേ എൻ്റെ ജീവൻ തന്നെ അപകടത്തിലാക്കുമെന്ന് അവൻ്റെ അച്ഛൻ്റെ ഭീഷണിയുണ്ട്. അപ്പോൾ നീ കാർത്തികയുടെ പേര് പറഞ്ഞ് അയാളെ കുറേ വഹിച്ചിട്ടുണ്ടെന്ന് സാരം. സതീഷ് അല്പം പരിഹാസം കലർത്തി പറയുമ്പോൾ നിസാമുദ്ദീൻ അതേ എന്ന് തലയാട്ടി. ഹർഷനെ ഞാൻ ഉദ്ദേശിച്ച ഇടത്തെത്തിക്കാനുള്ള മാർഗം ഹർഷൻ്റെ കൂട്ടുകാരൻ തന്നെ നമുക്ക് മുൻപിൽ തുറന്നിട്ടിട്ടുണ്ടല്ലോ സതീഷേട്ടാ. കിച്ചൻ്റെ മുഖത്ത് ഗൂഢമായി ചിരി വിടരുമ്പോൾ സതീഷും അർത്ഥം മനസ്സിലാക്കിയ പോലെ ചിരിച്ചു. നീ ഒരിക്കൽ കൂടി ഹർഷനെ ബ്ലാക്ക്മെയിൽ ചെയ്യണം. നീ പറയുന്നിടത്ത് അവൻ വന്നില്ല എങ്കിൽ ഈ സത്യം ഈ ലോകം മുഴുവൻ വിളിച്ചു പറയുമെന്ന് പറയണം. പറയുന്നതിനൊപ്പം തന്നെ കിച്ചൻ അയാളുടെ പോക്കറ്റിൽ നിന്നും അയാളുടെ ഫോൺ കയ്യിലെടുത്തു. നീ കേരളത്തിൽ വന്നത് അവൻ അറിഞ്ഞിട്ടില്ലല്ലേ? പക്ഷേ നീ ഇപ്പോൾ അതവനെ അറിയിക്കണം. കിച്ചൻ അവൻ്റെ ഫോണിൽ ഹർഷൻ്റെ നമ്പറിന് വേണ്ടി പരതുമ്പോൾ സതീഷ് അവൻ്റെ തോളി പിടിച്ചു. കിച്ച, അങ്ങനെ ഭീഷണിപ്പെടുത്തിയാൽ ഉടനെ അവൻ ഇവൻ പറയുന്നിടത്ത് വരുവോ? എനിക്ക് തോന്നുന്നില്ല കേട്ടോ.
എങ്ങനെ നിന്നെ കൊല്ലാമെന്ന് പദ്ധതി തയ്യാറിക്കൊണ്ട് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന അവനല്ലെങ്കിൽ തന്നെ ഇവൻ പറയുന്ന കേട്ട് വരുവോ? സതീഷ് പറഞ്ഞതും കിച്ചൻ കയ്യിലെടുത്ത ഫോൺ താഴ്ത്തി കണ്ണുകൾ ചുറ്റുമൊന്ന് പായിച്ചു. എൽ എന്നെ കൊല്ലാൻ വേണ്ടി വരുമല്ലേ സതീഷേട്ടാ? അവൾക്ക് വേണ്ടി എന്നെ കൊല്ലാൻ കിട്ടുന്ന ഒരവസരം പോലും അവൻ പാഴാക്കില്ല. നാളെ അതിനുള്ള വഴി തുറന്നു കൊടുത്തിട്ടുണ്ട് വല്യമ്മാവൻ. കിച്ചൻ പറഞ്ഞു തീരുമ്പോൾ സതീഷും മെല്ലെ തലകുലുക്കി. ഓർമ്മകളിൽ നിന്നും കിച്ചൻ പുറത്തേക്ക് വരുമ്പോൾ അമ്പാടി അവനെ കണ്ണ് തള്ളി നോക്കി. എന്തൊക്കെ പദ്ധതികളാണ് കിച്ചേട്ടാ ഈ കുഞ്ഞു തലയിൽ കൂടി ഓടിയത്? അല്ല, അപ്പൊ ഹർഷനെ ഇങ്ങോട്ട് വരുത്താനുള്ള വഴി നേരത്തെ കിച്ചേട്ടൻ കണ്ടെത്തിയിരുന്നോ? അമ്പാടി സംശയത്തോടെ നോക്കുമ്പോൾ കിച്ചൻ മെല്ലെ ചിരിച്ചു. ഞാനല്ല അതിനു പിന്നിൽ, വല്യമ്മാവനാണ്. അമ്മമാർ ഗുരുവായൂർ പോകുന്നതിന് പിറ്റേന്ന് മേലേപ്പാട്ടെ കൃഷ്ണകുമാർ ലച്ചുവിനെയും സുധിയെയും മേലേപ്പാട്ട് തനിച്ചാക്കി മറ്റൊരാവശ്യത്തിന് പുറത്തു പോകും. പോകുന്നവൻ തിരിച്ചു വരരുത്. ലക്ഷ്മിയെ സ്വന്തമാക്കാൻ നിനക്ക് ഞാൻ തരുന്ന അവസാനത്തെ അവസരമാണെന്ന് വല്യമ്മാവൻ അവനെ ഭീഷണിപ്പെടുത്തി. അല്ലെങ്കിൽ അവനെ ബോധ്യപ്പെടുത്തിയിട്ട് ആ പാപം കഴുകിക്കളയാനാണ് ഗുരുവായൂർക്ക് പോയത്. പക്ഷെ എൻ്റെ ആവശ്യം അവനെ ആ കാട്ടുവഴിയിൽ എത്തിക്കുക എന്നതാണ്. അതിനു മുൻപിൽ ഒരു വഴി നിസാമുദ്ദീൻ തന്നെ തുറന്നു തന്നു. പക്ഷെ പണി ചെറുതായി ഒന്ന് പാളി. കിച്ചൻ നഖം കടിക്കുമ്പോൾ സതീഷ് വെള്ളത്തിൽ നിന്നും പടവിലേക്ക് കയറി. ചെറുതായിട്ടോ? മൊത്തത്തിൽ പണി പാളിയേനെ. ആ ശ്യാം ഡോക്ടർ വന്നില്ലായിരുന്നെങ്കിൽ കാണാമായിരുന്നു. സതീഷ് അവർക്കൊപ്പം പടവിലേക്ക് ഇരിക്കുമ്പോൾ അമ്പാടി പുരികുയർത്തി നോക്കി. ശ്യാം ഡോക്ടറോ? ഡോക്ടറും വന്നോ അവിടെ? ഉം. അമ്പാടിയുടെ ചോദ്യത്തിനനുസരിച്ച് കിച്ചൻ ചിരിയോടെ വീണ്ടും ഓർമ്മകളിലേക്ക് ഊളിയിട്ടു. മതി, ഇത്രയും പറഞ്ഞാ നീ. ഹർഷനെ വിളിച്ച് ബ്ലാക്ക്മെയിൽ ചെയ്ത് കിച്ചൻ പറഞ്ഞിടത്തേക്ക് വരാനുള്ള നിർദ്ദേശം കൊടുപ്പിച്ചുകൊണ്ട് കിച്ചൻ അയാളുടെ കയ്യിൽ നിന്നും ഫോൺ തിരികെ വാങ്ങി. സതീഷേട്ടാ, നാളെ ഹർഷൻ ഇവൻ പറഞ്ഞ സ്ഥലത്ത് വരും. ബാക്കിയൊക്കെ അവൻ്റെ വിധി, അല്ലെങ്കിൽ നമ്മുടെ തലവിധി. പറയുന്നതിനൊപ്പം നിസ് നിസാമുദ്ദീൻ്റെ ഫോൺ അലക്ഷ്യമായി കിച്ചൻ മറുവശത്തുള്ള ടേബിളിലേക്ക് എറിഞ്ഞു. അയാളെ അകത്ത് തന്നെ കെട്ടിയിട്ട് മുറി പുറത്തുനിന്നും പൂട്ടി കിച്ചനും സതീഷും പുറത്തേക്കിറങ്ങുമ്പോൾ ലച്ചുവിൻ്റെ ഫോൺ കിച്ചന് വരുന്നത്. ലച്ചുവോ? എന്താ ചെയ്യേണ്ടത്? കിച്ചൻ സംശയത്തോടെ സതീഷിനെ നോക്കി. നീ പൊയ്ക്കോടാ, ഞാനുണ്ടല്ലോ ഇവിടെ. ഇനി നീ ചെന്നില്ലെങ്കിൽ അവൾക്കെന്തെങ്കിലും സംശയമാകും. അത് പിന്നെ സുധിയെ കൂടെ അറിയിക്കും അവൾ. അതുമാത്രവുമല്ല, വീട്ടിലാരും ഇല്ലല്ലോടാ. രാത്രി സുധിക്കൊരാവശ്യം വന്നാ നേരെ നടക്കാൻ പോലും ആവതില്ലാത്ത ഇക്കയാണ് ആകെയുള്ളത്. ആ പെമ്പിള്ളാരെയും കൊണ്ട് ഇക്ക എന്ത് ചെയ്യും? അതുകൊണ്ട് നീ പൊയ്ക്കോടാ. സതീഷ് ആ വരാന്തയിലേക്ക് ഇരിക്കുമ്പോൾ കിച്ചൻ അവൻ അടുത്തേക്കിരുന്നു. സതീഷേട്ടൻ തനിച്ചിവിടെ എങ്ങനെ നിൽക്കും? വീട്ടിൽ ചിത്രേച്ചി ചോദിച്ചാൽ എന്തു പറയും? കിച്ചൻ സംശയത്തോടെ സതീഷിനെ നോക്കി. ചിത്രയുടെ കാര്യം നീ വിട്. കോവിലിലെ കമ്മിറ്റി കഴിഞ്ഞ് കണക്ക് ബോധിപ്പിക്കാനുണ്ടെന്ന് പറഞ്ഞാൽ അവൾ പിന്നെ ഒന്നും ചോദിക്കില്ല. നീ ധൈര്യമായിട്ട് പൊയ്ക്കോ. ഇവൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. നാളെ ഹർഷൻ്റെ കാര്യത്തിന് ഒരു തീരുമാനമായി കഴിഞ്ഞു മാത്രം ഇവനെ കൊല്ലണോ പോലീസിൽ ഏൽപ്പിക്കണോ എന്ന് തീരുമാനിക്കാം. തൽക്കാലം നീ ധൈര്യമായിട്ട് പൊയ്ക്കോടാ, ഞാനില്ലേ ഇവിടെ. സതീഷ് പതുക്കെ കിച്ചൻ്റെ തോളിൽ ഒന്നടിച്ചു. എന്തായാലും കാറിൽ ഫുഡ് ഇരിപ്പുണ്ട്, ഞാനത് എടുത്തു തരാം. കുറച്ച് കഴിഞ്ഞ് ആ തെണ്ടിക്ക് കൂടി കൊടുക്ക്. പട്ടിണിക്ക് കൊല്ലണ്ട, വയറ് നിറച്ച് തീറ്റിച്ചിട്ട് കൊന്നാ മതി. കിച്ചൻ പുറത്തേക്കിറങ്ങി കാറിൽ നിന്നും ഒരു കവറിൽ ഫുഡ് സതീഷിൻ്റെ കയ്യിലേക്ക് കൊടുക്കുമ്പോൾ സതീഷ് മെല്ലെ ചിരിച്ചു. സതീഷേട്ടാ, ഒറ്റയ്ക്കിരിക്കൂ ഇവിടെ. എനിക്ക് എനിക്ക് നിങ്ങളെ ഒറ്റയ്ക്കാക്കി പോകാനൊരു ധൈര്യമില്ല. കിച്ചൻ വീണ്ടും സംശയത്തോടെ നോക്കുമ്പോൾ സതീഷ് ആ പൊതി ഒന്ന് മണപ്പിച്ചു. നല്ല മൊരിഞ്ഞ മസാലദോശയുടെ മണം. കൂട്ടത്തിൽ രണ്ട് ബിയർ കൂടി ഉണ്ടായിരുന്നെങ്കിൽ പൊളിച്ചേനെ. സതീഷ് കിച്ചനെ ശ്രദ്ധിക്കാതെ വീണ്ടും ആ പൊതി മണപ്പിക്കുമ്പോൾ കിച്ചൻ അവനെ കണ്ണു കൂർപ്പിച്ച് നോക്കി. എടോ മനുഷ്യ, ഞാൻ പറയുന്നത് വല്ലതും നിങ്ങൾ കേൾക്കുന്നുണ്ടോ? ഇന്ന് രാത്രി നിങ്ങളെ ഇവിടെ തനിച്ച് നിർത്തിയിട്ട് പോകുന്നതിനുള്ള പോകുന്നതോർത്തുള്ള ടെൻഷനാണ് എനിക്ക്. നിങ്ങൾക്ക് മസാല ദോശയ്ക്ക് ഒഴിച്ചു കൂട്ടാൻ ബിയറില്ലാത്ത സങ്കടവും. കിച്ചൻ ചുണ്ടൊന്നു കോട്ടി. മോനെ കിച്ച, ഈ സതീഷ് ഇപ്പൊ കുറച്ചടങ്ങിയിരിക്കുന്നു എന്ന് കരുതി കൊല്ലനെ ഉലയൂതാൻ പഠിപ്പിക്കാൻ വരില്ല കേട്ടോ. നീ സ്ഥലം കാലിയാക്കാൻ നോക്ക്, അവൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. സതീഷ് വരാന്തയുടെ ഒരു മൂലയിലേക്ക് കയറുമ്പോൾ അവരെ രണ്ടുപേരെയും മാത്രമായി അവിടേക്ക് തനിച്ചാക്കിയിട്ട് കിച്ചൻ മേലേപ്പാട്ടേക്ക് പോയിരുന്നു. കിച്ചൻ കൊടുത്ത ആഹാരം ഒരു മൂലയിൽ വെച്ച് ഫോണിൽ തോണ്ടി കളിക്കുന്നതിനിടയിൽ ഉറക്കം വന്ന സതീഷ് നീട്ടി ഒരു കോട്ടുവായിട്ടുകൊണ്ട് പുറത്തേക്കിറങ്ങി. രണ്ടു മൂന്നടി മുറ്റത്തുകൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ സതീഷ് അകത്തു നിന്നും ഒരു ചെറിയ ശബ്ദം കേട്ടു. ഒരു നിമിഷം അയാൾ കാത് കൂർപ്പിച്ചു. അകത്തു നിന്നാണല്ലോ ശബ്ദം. ഇനി അവന് മൂത്രമൊഴിക്കാൻ വല്ലോ കയറിൽ കിടന്ന് പുളയുന്നതാണോ? സതീഷിന്റെ കണ്ണുകൾ നാലുപാടും പായുന്നതിനൊപ്പം അരയിലെ മുണ്ടിൽ നിന്നും ചാവി കയ്യിലെടുത്ത സതീഷ് ഒറ്റയ്ക്കാണെന്ന ബോധ്യമുണ്ടെങ്കിലും ഉള്ളിലെ ധൈര്യത്തിന് പുറത്ത് ആ റൂമിന്റെ പൂട്ട് തുറക്കുന്ന നിമിഷം സതീഷ് ഞെട്ടി. പാതി അഴിഞ്ഞ കസേരയിലെ കെട്ടുമായി അത് വലിച്ചുകൊണ്ട് കിച്ചൻ അലക്ഷ്യമായി എറിഞ്ഞ നിസാമുദ്ദീന്റെ ഫോൺ പകുതി അഴിഞ്ഞ വലത് കൈ കൊണ്ട് ടേബിളിൽ വെച്ച് തന്നെ ആരെയോ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നു. എടാ! ആ നിമിഷം സതീഷിന്റെ ശബ്ദം ഉയർന്നു പൊങ്ങി. ഒപ്പം ഓടി വന്നിട്ടവൻ നിസാമുദ്ദീനെ ചവിട്ടി താഴെയിടുന്നതിനൊപ്പം ആ ഫോൺ കയ്യിലെടുത്തു. അടുത്ത നിമിഷം തന്നെ സതീഷിന്റെ നെഞ്ചിൻ കൂട് ഉയർന്നു പൊങ്ങി. ഹർഷന്റെ നമ്പർ കോണ്ടാക്ട് ലിസ്റ്റിൽ നിന്നും എടുത്തു വച്ചിരിക്കുന്നത് കാണുക സതീഷിന്റെ കണ്ണിൽ ദേഷ്യം ഇരച്ചു കയറി. നീ കിട്ടിയ സമയം മുതലാക്കാൻ നോക്കിയല്ലേടാ. ആ നിമിഷം അവന് നേരെ സതീഷിന്റെ കാൽ ഉയർന്നു പൊങ്ങുമ്പോൾ കസേരയിൽ നിന്നും കെട്ടഴിച്ച നിസാമുദ്ദീന്റെ കാലുകൾ സതീഷിന്റെ മുൻപേ സഞ്ചരിച്ചു കഴിഞ്ഞു. അപ്രതീക്ഷിതമായി ഉയർന്നു പൊങ്ങിയ അയാളുടെ കാല് സതീശന്റെ ഉദരത്തിലാണ് പതിഞ്ഞത്. പുറകോട്ട് രണ്ടടി തെന്നി നീങ്ങിയ സതീഷിന് മുൻപിലേക്ക് ചാടി എഴുന്നേറ്റ് നിസാമുദ്ദീൻ. നിമിഷ നേരങ്ങൾക്കുള്ളിൽ പാതി കുനിഞ്ഞുപോയ സതീഷിന്റെ ശരീരം ഉയരുമ്പോൾ നിസാമുദ്ദീന്റെ ചുരുട്ടിയ വലത് കൈ സതീഷിന്റെ ഇടത്തെ കവളിൽ ആഞ്ഞു പതിച്ചതും ആ ശക്തിയിൽ പുറത്തേക്ക് തെറിച്ച് ചോരയിൽ സതീഷിന്റെ ഇടത്തെ അണപ്പല്ലുകൂടി തെറിച്ചുപോയി. വേദന കൊണ്ട് സതീഷ് ആ കവളിൽ പൊത്തിപ്പിടിക്കുമ്പോൾ ചുറ്റുമൊന്ന് നോക്കിയ നിസാമുദ്ദീന്റെ കണ്ണുകൾ തുറന്നു കിടക്കുന്ന വാതിലിലെത്തി. സതീഷിന് പ്രതികരിക്കാനാവും മുൻപേ മുൻപോട്ടോടിയ നിസാമുദ്ദീൻ വാതിൽക്കൽ ചെന്നതും മറ്റൊരു കാല് അവന്റെ നെഞ്ചിൽ കൂടി ലായത്തിൽ പതിഞ്ഞതും മുൻപോട്ട് പോയതിലും വേഗത്തിൽ പിറകോട്ട് അവൻ തെറിച്ചു വീണു. ആ കാഴ്ചയെ കണ്ണു ചിമ്മി സതീഷ് നോക്കുന്ന നിമിഷം കൊണ്ട് ആ പ്രകരം നിസാമുദ്ദീനിൽ ഏൽപ്പിച്ചവൻ ചുറ്റുമുള്ള പൊടി പടർത്തി അകത്തേക്ക് കടന്നു കഴിഞ്ഞു. ആ നിമിഷം സതീഷിന്റെ ചുണ്ടിൽ വിരിയുന്ന ചിരിക്കൊപ്പം അയാളുടെ ചുണ്ടിലും ചിരി വിടരുമ്പോൾ വീണ് കിടക്കുന്ന നിസാമുദ്ദീന് മുൻപിൽ ഇരുവരും കൈകൾ കോർത്ത് കഴിഞ്ഞു. വീഴ്ചയുടെ ആഘാതത്തിൽ പുറത്തു വന്ന നിസാമുദ്ദീൻ വയറിൽ കൂട്ടിപ്പിടിച്ച് തല ഉയർത്തുമ്പോൾ മുൻപിൽ സതീഷിന്റെ കയ്യിൽ കൈകോർത്ത് നിൽക്കുന്നവനെ കണ്ടത് ഞെട്ടി. ഡോക്ടർ ശ്യാംമോഹൻ. നീ നീ ഇവിടെ? അയാളുടെ കണ്ണിൽ ആശങ്ക നിറഞ്ഞ സംശയമുണരുമ്പോൾ ശ്യാമോഹനും സതീഷും ഒരുമിച്ച് മുൻപോട്ട് വന്നു. അതേടാ, ഡോക്ടർ ശ്യാംമോഹൻ തന്നെ. നീ? അയാൾ വീണ്ടും സംശയത്തോടെ ചുണ്ടെന്ന് കോട്ടിയാ നിമിഷം. നീ അറിയാത്ത ഒരു ശ്യാമോഹനുണ്ട്. ഒരിക്കൽ നിന്നെ വിശ്വസിച്ച് വിറയ്ക്കുന്ന വിരലുകൾ കൊണ്ട് സ്വന്തം കൂടപ്പിറപ്പിനെ കൊല്ലാൻ വേണ്ടി ഒരു കഷ്ണം പേപ്പറിൽ ഒപ്പിട്ട് തന്നവൻ.
പറയുമ്പോൾ തികട്ടി വന്ന വേദനയെ കടിച്ചമർത്താൻ വേണ്ടി ശ്യാമ സതീഷിൻ്റെ കയ്യിൽ മുറുക്കെ പിടിച്ചു. ശ്യാമോഹൻ്റെ ഓരോ വാക്കുകളും അപ്രതീക്ഷിതമായി കാതിലേക്ക് പതിക്കുമ്പോൾ നിസാമുദ്ദീൻ്റെ കണ്ണുകൾ നാലുപാടും പാഞ്ഞു. ശ്യാമിൻ്റെ മുഖം ഓർത്തെടുക്കുവാനുള്ള വ്യഗ്രത അയാളുടെ കണ്ണുകളിൽ തെളിഞ്ഞു വരുമ്പോൾ ശ്യാമിൻ്റെ മുഖത്ത് പുച്ഛം നിറഞ്ഞു. ചുണ്ടുകൾ അതേ പുച്ഛത്തോടെ ഒരു വശത്തേക്ക് കോട്ടി ശ്യാമ്. ഓർത്തെടുക്കാൻ ശ്രമിക്കണ്ട, നിനക്ക് ഓർമ്മ കാണില്ല. എന്നെപ്പോലെ ഒരുപാട് പേരുടെ കണ്ണുനീരിൽ ആനന്ദം കണ്ടെത്തുന്ന നീ അവരെയെല്ലാം എങ്ങനെ ഓർത്തു വയ്ക്കും അല്ലേ? അങ്ങനെ നീ മറന്നുപോയ ഒരാളാണ് ഞാനും. ഇന്ന് നീറുന്ന ഹൃദയത്തോടെ ജീവിക്കുന്നവൻ. പക്ഷെ നീറി നീറി എൻ്റെ ഹൃദയം ഇന്ന് പുകഞ്ഞു കത്തിയെങ്കിൽ അത് നിന്നെ കൺമുമ്പിൽ കിട്ടിയ നിമിഷം തന്നെയാണടാ. നീ നീ സുധിക്ക് വെച്ച വലയല്ലടാ, ഞങ്ങൾ നിനക്ക് വെച്ച വലയാണിത്. അതാണ് നിന്നെ ഇവിടെ എത്തിച്ചത്. ശത്രു ഒന്നാണെന്ന് തിരിച്ചറിഞ്ഞ നിമിഷം നിനക്കെതിരെ കരുക്കൾ നീക്കി ഞങ്ങൾ. ഇനി നിനക്ക് രക്ഷയില്ലടാ ദ്രോഹി. പറയുന്നതിനൊപ്പം സതീഷിൻ്റെ കൈവിട്ടിട്ട് സതീഷിനെ തടുക്കാനാകും മുൻപേ മുൻപോട്ടാഞ്ഞ ശ്യാമ രണ്ട് കൈകളും കൊണ്ട് അയാളെ കോളറിൽ പിടിച്ച് പൊക്കിയെടുത്തു. ആ നിമിഷം ശ്യാമിനെ തടയാൻ സതീഷിനും തോന്നിയില്ല. ഉള്ളിൽ ഒതുക്കി വെച്ചതൊക്കെ പകയായി നിസാമുദ്ദീൻ ദേഹത്തേക്ക് നിസാമുദ്ദീൻ്റെ ദേഹത്തേക്ക് പ്രഹരമായി പതിച്ചതും സതീഷും അവനെ കയറി പിടിച്ചു കഴിഞ്ഞിരുന്നു. ഡോക്ടറെ വേണ്ട, അവൻ്റെ ദേഹത്ത് നമ്മൾ ഏൽപ്പിക്കുന്ന മുറിവുകൾ നാളെ ഒരു സംശയത്തിനിടവരുത്തും. അയ്യർ സാർ പറഞ്ഞ പോലെ നമുക്കും ജീവിക്കണ്ടേ? നമ്മളെ കാത്തിരിക്കുന്ന ഒരു കുടുംബമില്ലേ ഡോക്ടറെ? സതീഷ് ശ്യാമിൻ്റെ കയ്യിൽ കടന്നു പിടിച്ചതും ശ്യാം ശ്വാസമൊന്ന് എടുത്തു വിടുമ്പോൾ അവനിൽ നിന്ന് ഊർന്ന് താഴേക്ക് വീണ നിസാമുദ്ദീൻ. ഒപ്പം നിസാമുദ്ദീൻ്റെ കണ്ണുകളും വിടർന്നു. സതീഷിൻ്റെ ആ വാക്കുകളായിരുന്നു അയാളുടെ ശക്തി. അവൻ്റെ കണ്ണുകൾ അവർ അറിയാതെ നാലുപാടും പാഞ്ഞ് അത് അവസാനം ചെന്ന് എത്തിയത് പഴയതെങ്കിലും ആ വീട്ടിൽ ഉപേക്ഷ നിലയിൽ കിടക്കുന്ന ഒരു പുല്ല് ചെത്താൻ ഉപയോഗിക്കുന്ന വെട്ടരിവാളിലേക്കാണ്. ശ്യാമിനെയും കൊണ്ട് കുറച്ച് പുറകോട്ട് മാറി സതീഷ് അവനെ ആശ്വസിപ്പിക്കുന്ന നിമിഷം ആരും കാണാതെ പതുക്കെ ഇഴഞ്ഞുപോയി അയാൾ ആ വെട്ടരിവാൾ പതുക്കെ കയ്യിലെടുത്തു. അവർ കാണാതെ തന്നെ പതുക്കെ ശബ്ദമുണ്ടാക്കാതെ എഴുന്നേറ്റ് നിസാമുദ്ദീൻ ആ അരിവാളിൻ്റെ പിടിമുറുക്കി. ഒപ്പം കണ്ണുകൾ സതീഷിൻ്റെ ആശ്വാസവാക്കുകൾക്കൊപ്പം കണ്ണുനീർ തുടയ്ക്കുന്ന ശ്യാമിൻ്റെ കഴുത്തിലേക്ക് നീളുമ്പോൾ അയാളുടെ ശബ്ദം ഉയർന്നു പൊങ്ങി.
എടാ ചതിയാ! ശബ്ദമുയർന്നതിനൊപ്പം അയാളുടെ കാലുകൾ ശ്യാമോഹനെ ലക്ഷ്യമാക്കി പാഞ്ഞതും സതീഷ് ആദ്യത്തെ ഞെട്ടലിൽ നിന്നും വിമുക്തമായ നിമിഷം തന്നെ ശ്യാമിനെ തള്ളി അപ്പുറത്തേക്കിട്ട ശേഷം സ്വയം മറുവശത്തേക്കും ചാടി. ശ്യാമോഹനെ കയ്യിൽ നിന്നും നഷ്ടമായതോടെ ഒരു ഭ്രാന്തനെ പോലെ വീണ്ടും അലറിത്തിരിഞ്ഞ് നിസാമുദ്ദീൻ വീഴ്ചയിൽ നിന്ന് എഴുന്നേറ്റ് വരുന്നവനെ നേരെ വീണ്ടും കലി തുള്ളി പാഞ്ഞതും സതീഷിന്റെ ശ്വാസം ഉയർന്നു പൊങ്ങി. ഡോക്ടറെ ഉറക്കെ വിളിക്കുന്നതിനൊപ്പം സതീഷ് മനസ്സിലാക്കി പാഞ്ഞടുക്കുന്നവന്റെ ആയുധത്തിന് ഡോക്ടർ അടിയറവ് പറയുമെന്ന്. ആ നിമിഷം സ്വയം ഉണർന്നവൻ ഒന്നുയർന്നു പൊങ്ങിച്ചാടിയതും ശ്യാമോഹന്റെ കഴുത്തിന് നേരെ പോയ നിസാമുദ്ദീന്റെ കത്തി തൊട്ടു തൊട്ടില്ല എന്നതുപോലെ ചീറിപ്പോകുന്നതിനൊപ്പം അയാളും വശത്തേക്ക് തെറിച്ചു വീണു. ഡോക്ടറെ! അയാൾ മറുവശത്തേക്ക് വീണതും സതീഷ് ഓടിച്ചെന്ന് ശ്യാമിനെ പിടിച്ചു. വീണ്ടും സതീഷിന്റെ നാവ് വരളുമ്പോൾ ആ ആഘാതത്തിൽ നിന്ന് മുക്തനായ ശ്യാമ ശ്വാസം എടുത്തു വിട്ടു. എനിക്ക് കുഴപ്പമൊന്നുമില്ല സതീഷേ. ഈ നായിന്റെ മോനെ അങ്ങ് കൊല്ലട്ടെ ഡോക്ടറെ? സതീഷിന്റെ ശബ്ദം ഉയരുമ്പോൾ നിസാമുദ്ദീൻ കിടന്ന കിടപ്പിൽ ഉറക്കെ ചിരിച്ചു, ഒരു ഭ്രാന്തനെ പോലെ. കൊല്ലടാ, എനിക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല. എൻ്റെ പണം മാത്രം മോഹിച്ചു കഴിയുന്ന എൻ്റെ കൂടപ്പിറപ്പുകൾക്ക് പോലും ഒരു തുള്ളി കണ്ണീർ പൊഴിക്കില്ല. പക്ഷെ നിനക്കൊക്കെ നഷ്ടപ്പെടാൻ കൂടും കുടുംബവുമുണ്ട്. അവരെ മറന്ന് കൊല്ലടാ എന്നെ. ഭ്രാന്തനെ പോലെ അയാൾ വിളിച്ചു കൂവുമ്പോൾ അയാൾക്ക് നേരെ ഒരടി മുൻപോട്ട് വെച്ച ശേഷം സതീഷ് നിന്നുപോയി. കൺമുമ്പിലൂടെ മൂന്ന് പെൺമക്കളുടെ രൂപം കടന്നു പോകുമ്പോൾ ഒരു നിമിഷമെങ്കിലും അറിയാതെ ദേഹം വിറച്ചുപോയി. നിസാമുദ്ദീൻ തറയിലേക്ക് ആഞ്ഞൊന്ന് തുപ്പിക്കൊണ്ട് രണ്ടു പേരെയും പുച്ഛത്തോടെ നോക്കി. കൊല്ലാൻ കഴിയില്ലല്ലേ? നിനക്ക് കൈവിറയ്ക്കും. പക്ഷെ എനിക്കങ്ങനല്ലടാ. നിന്നെയൊക്കെ കൊന്നിട്ട് ജയിലിൽ പോയാലും നഷ്ടപ്പെടാനൊന്നുമില്ല. തെറിച്ചു പോയ അരിവാള് താഴെ കിടന്നത് കയ്യെത്തി പിടിച്ചവൻ ശ്യാമോഹനെ വിട്ട് സതീഷിന് നേരെ പാഞ്ഞെടുക്കുമ്പോൾ അവൻ കാണാതെ ശ്യാമോഹന്റെ വലത് കൈ പാൻറ്റിൻ്റെ വലത്തെ പോക്കറ്റിൽ കിടന്ന മരുന്ന് നിറച്ച സിറിഞ്ചിലേക്ക് അമർന്നു. ഒപ്പം പല്ല് കടിച്ചു പിടിച്ചുകൊണ്ട് അത് കയ്യിലേക്കെടുത്തവൻ സതീഷിന് നേരെ പാഞ്ഞു വരുന്നവനെ സതീഷിനെ പിറകോട്ട് തള്ളി മാറ്റി ഇടത് കൈ കൊണ്ട് അടക്കം പിടിച്ചതും അവനെയും കൊണ്ട് ശ്യാമോഹൻ താഴേക്ക് വീണു. ആ ഒരു കുഞ്ഞു നിമിഷങ്ങൾക്ക് വലത് കൈയിലിരുന്ന മരുന്ന് മരുന്ന് നിറച്ച സിറിഞ്ച് അയാളുടെ കഴുത്തിലേക്ക് കുത്തി അമർത്തി ശ്യാമ. ഒപ്പം ശ്യാമിൻ്റെ ശബ്ദവും ഉയർന്നു. വീണ്ടും വീണ്ടും അയാളുടെ കഴുത്തിൽ ആ സിറിഞ്ചൂരി കുത്തുമ്പോൾ ഇടത് കൈ ഭിത്തിയിലിടിച്ച് വീഴാൻ പോയ സതീഷ് ബാലൻസ് ചെയ്തുകൊണ്ട് നേരെ നിന്നു. ഒപ്പം ആ കണ്ണുകളിൽ നിറഞ്ഞിരുന്നത് ഒരു വല്ലാത്ത പകപ്പായിരുന്നു. തുടരും.